നമസ്കാരം. ദുരന്തങ്ങൾ എക്കാലത്തും മാധ്യമങ്ങളുടെ പ്രിയപ്പെട്ട ഒരിനം തന്നെയാണ്. അത് അന്നും ഇന്നും അങ്ങനെ തന്നെയാണ്. പണ്ടും വലിയ അപകടങ്ങളുണ്ടാകുമ്പോൾ ആ വാർത്ത തന്നെയായിരിക്കും, അതിൻ്റെ വിവിധ വശങ്ങളെക്കുറിച്ചൊക്കെ ആയിരിക്കാം പത്രമാധ്യമങ്ങളിൽ ഏറ്റവും അധികം കാണപ്പെടുന്നത്. ഇലക്ട്രോണിക് മീഡിയ ഇല്ലാതിരുന്നൊരു കാലത്ത്, പത്രങ്ങൾ മാത്രമുണ്ടായിരുന്ന ഒരു കാലത്തും അപകടങ്ങൾ പലപ്പോഴും ദിവസങ്ങൾക്ക് ശേഷമായിരിക്കാം അവർക്ക് ആ വിവരം കിട്ടുന്നത് പോലും. അന്ന് ഇത്തരത്തിലുള്ള കമ്മ്യൂണിക്കേഷൻ സംവിധാനങ്ങളൊന്നും ഇല്ലാതിരുന്ന ഒരു കാലത്ത് ദിവസങ്ങൾക്ക് ശേഷമായിരിക്കാം ഒരു അപകടത്തെക്കുറിച്ച് വിവരങ്ങൾ അവർക്ക് ലഭിക്കുക. കേരളത്തിൽ തന്നെ മഹാകവി കുമാരനാശാൻ ഉൾപ്പെടെയുള്ളവർ മരിച്ച ബോട്ട് അപകടത്തിൻ്റെ വാർത്ത 3 ദിവസം കഴിഞ്ഞിട്ടാണ് പല പത്രങ്ങളും വന്ന് റിപ്പോർട്ട് ചെയ്തത് എന്ന് നമ്മളൊക്കെ കേട്ടിട്ടുണ്ട്. ഇതിവിടെ പറയാനുള്ള കാരണം, 112 വർഷം പഴക്കമുള്ള ഒരു പത്രം ബ്രിട്ടനിൽ ഇപ്പോൾ ലഭിച്ചിരിക്കുന്നു. ഒരു പഴയ വീട് വാങ്ങിയ ആ സ്ഥാപനമാണ് ഈ പത്രം അവിടുത്തെ വാർഡ്രോബിൽ നിന്ന് കണ്ടെടുത്തത്. 112 വർഷം പഴക്കമുള്ള ഒരു പത്രം. ഈ പത്രത്തിലെ പ്രധാന വാർത്ത titanic മുങ്ങിയതാണ്. അതിൻ്റെ വിവിധ ചിത്രങ്ങളും മറ്റ് കാര്യങ്ങളുമൊക്കെയാണ് ഈ പത്രത്തിൽ നിറയെ ഉള്ളത്. ഡെയിലി മിറർ എന്ന പത്രത്തിലാണ് 112 വർഷം പഴക്കമുള്ള ഈ ഒരു വാർത്ത അന്ന് പ്രസിദ്ധീകരിച്ചത്. ചിത്രങ്ങളുമുണ്ട് എന്നുള്ളതാണ് ഇതിൻ്റെ മറ്റൊരു പ്രധാനപ്പെട്ട പ്രത്യേകത. ഇന്ന് പേജ് ലേഔട്ട് ചെയ്യുന്ന അതുപോലെയോ അല്ലെങ്കിൽ അതിനേക്കാളും നന്നായിട്ടോ തന്നെയാണ് അന്നും ഈ പത്രത്തിൽ കാണുന്ന ഈ സംഭവത്തിൻ്റെ വിവിധ വാർത്തകൾ കാണപ്പെടുന്നത്. ഇതിലെ ഏറ്റവും നമ്മെ ഞെട്ടിപ്പിക്കുന്ന അല്ലെങ്കിൽ വേദനിപ്പിക്കുന്ന ഒരു ചിത്രം ഈ കപ്പലപകടത്തിൽപ്പെട്ടവരുടെ പേരുവിവരങ്ങൾ പ്രസിദ്ധീകരിക്കുന്ന ഒരു നോട്ടീസിലേക്ക് നോക്കി സങ്കടത്തോടെ നിൽക്കുന്ന ഒരു കുടുംബത്തിൻ്റെയാണ്. അവർക്കറിയില്ല അവരുടെ കുടുംബാംഗങ്ങളിൽ കപ്പൽ യാത്ര ചെയ്തവർ ജീവിച്ചിരിപ്പുണ്ടോ ഇല്ലയോ എന്നുള്ളത്. ഈ കപ്പലിലെ കുറേ യാത്രക്കാർ അന്ന് ലൈഫ് ബോട്ടിലും മറ്റും കയറി രക്ഷപ്പെട്ടിരുന്നു. അങ്ങനെ രക്ഷപ്പെട്ടവരുടെ പേരുവിവരങ്ങളും ഇനി കിട്ടാനില്ലാത്തവരുടെ പേരുവിവരങ്ങളെല്ലാം തന്നെ കമ്പനിയുടെ ലണ്ടനിലെ ഓഫീസിൽ പ്രദർശിപ്പിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ആകാംക്ഷയോടെ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കുടുംബത്തിൻ്റെ ചിത്രമാണ് ഇതിൻ്റെ പ്രധാന ആകർഷണം. മുൻ പേജിലെ ഏറ്റവും വലിയ ചിത്രം അത് തന്നെയാണ്. പിന്നീട് ഉൾപേജുകളിലേക്ക് കടക്കുമ്പോൾ 2 പേജ് മുഴുവൻ ഈ കപ്പലിലെ അപകടത്തിൽപ്പെട്ട ആളുകളുടെ ചിത്രങ്ങളും അവരെക്കുറിച്ചുള്ള വിവരണങ്ങളുമൊക്കെ തന്നെയാണ്. 1912 ഏപ്രിൽ 14 titanic അപകടത്തിൽപ്പെട്ടത്. അതേസമയം നമുക്ക് ലഭ്യമായിരിക്കുന്ന ഈ പത്രം 1912 ഏപ്രിൽ 20-ാം തീയതി പുറത്തിറങ്ങിയതാണ്. ഈ അപകടം നടന്ന ഒരുപക്ഷെ ദിവസങ്ങൾക്ക് ശേഷമായിരിക്കാം അവർക്കും ഇത് സംബന്ധിച്ചുള്ള കൂടുതൽ വിശദാംശങ്ങൾ ലഭിച്ചത് എന്ന് വേണം നമ്മൾ ഊഹിക്കാൻ. ബ്രിട്ടനിലെ ഹാൻസൺസ് എന്ന സ്ഥാപനമാണ് ഈ പത്രം സൂക്ഷിച്ചിരുന്ന ആ വീട് പിന്നീട് ലേലത്തിൽ വാങ്ങിയത്. ഈ വീട്ടിലെ വിശദമായ പരിശോധന നടക്കുമ്പോഴാണ് ഇവിടെ നിന്ന് ഈ ഒരു പത്രം കണ്ടുകിട്ടിയത്. മാത്രമല്ല, ജോർജ് അഞ്ചാമൻ ബ്രിട്ടീഷ് ചക്രവർത്തിയായി ചുമതലയേക്കുന്ന ദിവസത്തെ പത്രവും ഈ വീട്ടിലുണ്ടായിരുന്നു. ഇന്ന് ഈ വീട്ടിൻ്റെ ഉടമസ്ഥനായിരിക്കുന്ന ആളിൻ്റെ മുത്തശ്ശിയാണ് ഈ പത്രങ്ങളൊക്കെ തന്നെ സൂക്ഷിച്ച് വെച്ചിരുന്നത് എന്നാണ് പുറത്തു വരുന്ന വിവരം. ഈ മുത്തശ്ശിക്ക് പ്രധാനപ്പെട്ട ദിവസങ്ങളിലെ പത്രങ്ങളൊക്കെ തന്നെ അതിൽ അണ്ടർലൈൻ ചെയ്ത് പ്രത്യേകം മാറ്റി വയ്ക്കുന്ന ഒരു ശീലമുണ്ടായിരുന്നു എന്നാണ് അവരുടെ പേരക്കുട്ടി ഇപ്പോൾ ഈ വീട് വിറ്റ വ്യക്തി പറയുന്നത്. ഏതായാലും ഇതൊരു വളരെ പ്രത്യേകതയുള്ള ഒരു കാര്യം തന്നെയാണ്. 112 വർഷം പഴക്കമുള്ള ഒരു പത്രം കണ്ടുകിട്ടുന്നു. അതിലുള്ള സംഭവമാകട്ടെ ലോകത്തെ ഇന്നും ഞെട്ടിപ്പിച്ചുകൊണ്ടിരിക്കുന്ന, ഇന്നും ചിന്തിക്കുമ്പോൾ നമുക്ക് ഭയം തോന്നുന്ന ഒരു സംഭവത്തിൻ്റെ വാർത്തകളായിരുന്നു. പിൽക്കാലത്ത് ടൈറ്റാനിക്കിൻ്റെ ദുരന്തം ആസ്പദമാക്കി സിനിമ ഇറങ്ങിയിട്ടുണ്ട്, എത്രയോ ടെലിവിഷൻ പ്രോഗ്രാമുകൾ വന്നിട്ടുണ്ട്. എങ്കിലും ഈ അപകടവുമായി ബന്ധപ്പെട്ട ആ പത്രം ലഭിക്കുക എന്ന് പറയുന്നത് ഒരു അപൂർവ ഭാഗ്യം തന്നെയാണ്. ഇത് തങ്ങൾക്ക് ലഭിച്ച വളരെ ദുഃഖകരമെങ്കിലും അപൂർവമായൊരു ഭാഗ്യമാണ് എന്നാണ് സ്ഥാപനത്തിൻ്റെ ഉടമകളും ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഡെയിലി മിററിൻ്റെ ഈ സംഭവവുമായി ബന്ധപ്പെട്ട തലക്കെട്ട് തന്നെ one of the thousands of tragedies which made the Titanic wreck the most horrible in the world's history എന്നാണ് തലക്കെട്ട് തന്നെ നൽകിയിരിക്കുന്നത്. അതിൻ്റെ യഥാർത്ഥമായ തലക്കെട്ട് തന്നെയാണ് നൽകിയിരിക്കുന്നത്. ഇന്ന് പലപ്പോഴും ഉപയോഗിക്കാറുള്ള പോലെ ആലങ്കാരിക ഭാഷയൊന്നും അങ്ങനെ ഉപയോഗിച്ചിട്ടില്ല. നേരിട്ട് വാർത്തയിലേക്ക് കടക്കുന്നതായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. മാത്രമല്ല, കപ്പലിൻ്റെ കപ്പിത്താൻ്റെ ചിത്രമാണ് ഉൾപേജിൽ വളരെ വലുതായി നൽകിയിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ മുഖം കാണുമ്പോൾ നമുക്ക് titanic സിനിമ ഓർമ്മ വരും. titanic സിനിമയിലും ഇതേപോലെ വെള്ള താടിയുള്ള ഒരു മനുഷ്യനെ ആണ് കപ്പലിൻ്റെ ക്യാപ്റ്റനായി അവതരിപ്പിച്ചിട്ടുള്ളത്. അദ്ദേഹവുമായി അഭൂതപൂർവമായ മുഖസാദൃശ്യമുള്ള ഒരാൾ തന്നെയാണ് കപ്പലിൻ്റെ യഥാർത്ഥ കപ്പിത്താൻ ആയിരുന്നത്. പണ്ടത്തെ പത്രങ്ങളും വാരികകളുമൊക്കെ സൂക്ഷിക്കുന്ന നിരവധി വ്യക്തികളുണ്ട്, സ്ഥാപനങ്ങളുണ്ട് നമ്മുടെ നാട്ടിൽ. അവരെയൊക്കെ സംബന്ധിച്ച് ഇതേറെ ദുഃഖകരമെങ്കിലും സന്തോഷം നൽകുന്ന ഒരു വാർത്തയാണ് ടൈറ്റാനിക്കിൻ്റെ അപകടവുമായി ബന്ധപ്പെട്ട വാർത്തകൾ നിറയെയുള്ള ഒരു പത്രത്തിൻ്റെ കോപ്പി കണ്ടുകിട്ടുക എന്നുള്ളത്. ഒരുപക്ഷെ ഇന്ന് നമ്മളൊരു 50-60 വർഷം മുമ്പുള്ള പത്രങ്ങൾ പോലും സൂക്ഷിച്ച് വെച്ചില്ലെങ്കിൽ പൊടിഞ്ഞു പോകുന്ന അവസ്ഥയാണ് ഉള്ളത്. ഡിജിറ്റലൈസ് ചെയ്ത് സൂക്ഷിക്കുന്നതാണ് ഇന്ന് നമ്മുടെ നാട്ടിലെ പ്രധാനപ്പെട്ട അച്ചടി മാധ്യമങ്ങളൊക്കെ തന്നെ ചെയ്യുന്നത്. അവരുടെ പഴയ പത്രങ്ങളൊക്കെ തന്നെ ഡിജിറ്റലൈസ് ചെയ്ത് സൂക്ഷിച്ചിട്ടുമുണ്ട്. പക്ഷേ ഇങ്ങനെ ഒന്നും ചെയ്യാതെ വെറുതെ ഒരു വാർഡ്രോബിൽ സൂക്ഷിച്ചിരുന്നൊരു പത്രം ഇന്നും അതിന് യാതൊരു കേടുപാടും കൂടാതെ നമുക്ക് ലഭിക്കുന്നു എന്നുള്ളത് വളരെ അത്ഭുതകരമായൊരു കാര്യം തന്നെയാണ്. ഏതായാലും ലോക ചരിത്രം ഒരിക്കലും മറക്കാനാകാത്ത ഇത്രയും വലിയൊരു കപ്പലപകടത്തിൻ്റെ മറ്റൊരു സാക്ഷ്യപത്രമായി മാറുകയാണ് ഈ ഡെയിലി മിറർ പത്രത്തിൻ്റെ കോപ്പി.